ഇനി മുതൽ സോഷ്യൽ മീഡിയയിൽ തുണിയഴിച്ചാടുന്ന അക്കന്മാർക്കെതിരെ, വ്യാജ ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെയൊക്കെ ഒരു വ്യക്തി, അതായത് നിങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ ടു അവേഴ്സ് ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അത് ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, എന്തായാലും അപ്പോൾ തന്നെ നീക്കം ചെയ്യണം എന്നൊരു സുപ്രധാന വിധിയുമായി നമ്മുടെ കേന്ദ്ര സർക്കാർ I T ആക്ടിന്റെ ചട്ട ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. അതായത് ഇനി മുതൽ നിങ്ങളുടെ വാളിലേക്ക് ഏതെങ്കിലും ഒരു സ്ത്രീ തുണി അഴിച്ചുകൊണ്ട് ക്ഷണിക്കുകയാണ്, എൻ്റെ ലൈവിലേക്ക് വരൂ, അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ അശ്ലീലം പ്രകടി പ്രചരിപ്പിക്കുന്നു, ഇത്തരത്തിലുള്ള എന്തെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല. രേഖാമൂലം പ്ലാറ്റ്ഫോം മേധാവിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതി കൊടുത്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം കണ്ടിരിക്കണം. അങ്ങനെ പരിഹാരം കണ്ടില്ലെങ്കിൽ അതിന്റെ തന്നെ ഗ്രീവിയൻസ് അപ്പലറ്റ് കമ്മിറ്റിക്ക് നിങ്ങൾക്കൊരു പരാതി അയക്കാം. അതിനൊരു വെബ്സൈറ്റ് തന്നെ ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. G S C dot G O V dot in എന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് ഈ പരാതി കൊടുക്കാവുന്നതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ മേധാവിക്ക് പരാതി കൊടുത്തിട്ട് പരിഹാരം കണ്ടില്ലെങ്കിൽ അപ്പൊ അതിൽ അവർ ഉത്തരവാദിത്വം പറയേണ്ടി വരും. മാത്രമല്ല ആ സോഷ്യൽ മീഡിയ മേധാവി അടക്കം കോടതി കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ള ഒരു സുപ്രധാന വിധി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോ നിങ്ങളുടെ കോണ്ടന്റ് മറ്റാരെങ്കിലും കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ റിപ്പോർട്ട് എടുത്ത് കുറെ സമയം എടുക്കണം. പക്ഷേ ഇപ്പോൾ ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ അങ്ങനെ നിങ്ങളുടെ പകർപ്പവകാശം ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ അത് തീരുമാനമുണ്ടാക്കണം എന്നുള്ള സുപ്രധാന വിധി കൂടി വന്നിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ കുട്ടികളുടെ അടക്കമുള്ള എന്തെങ്കിലും വ്യാജ വിവരങ്ങൾ, കുട്ടികളുടെ മോശമായിട്ടുള്ള ഉള്ളടക്കം അടങ്ങിയിരിക്കുന്നത്, അശ്ലീലം, ആൾമാറാട്ടം, ഈ വിഷയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ തന്നെ ആ ഒരു കോണ്ടന്റ് നീക്കം ചെയ്തിരിക്കണം. ലൈംഗികത, നഗ്നത തുടങ്ങിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ വിത്തിൻ ടു അവേഴ്സ് അത് സോഷ്യൽ മീഡിയ നീക്കം ചെയ്തിരിക്കണമെന്ന സുപ്രധാനമായ ഒരു വിധിയാണ്. ഇനി ഞാനിപ്പോൾ ആലോചിക്കുന്നത് നമ്മുടെ ഈ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന തുണിയഴിച്ചാടുന്ന അക്കന്മാരിനി എന്ത് ചെയ്യുമെന്നാണ്. പണി പാളിയിട്ടുണ്ട് മക്കളെ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. എന്തായാലും ഇങ്ങനെ ഒരു നിയമം വരേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു. ഇതിൽ വളരെയധികം സന്തോഷം തോന്നുകയാണ്. എനിക്കുമുണ്ട് ചില പരാതികൾ. അതായത് നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇൻസ്റ്റ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് കുറേ അവളുമാരുടെ അപരാധങ്ങളാണ്. പ്രത്യേകിച്ച് മെമ്പർഷിപ്പ് ലൈവിൻ്റെ പേരിൽ കുറേ അവളുമാർ കിടന്നുകൊണ്ട് അങ്ങ് നെഹളിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൊമ്പത്ത് നിൽക്കുന്ന ഒരുത്തിയുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അവളുമായിട്ട് ഞാനൊന്ന് കൊളുത്തിയതാണ്. അതായത് വേറെ ആരുമല്ല, മെമ്പർഷിപ്പ് ലൈവ് കൊണ്ട് ജീവിക്കുന്ന നിഷാന എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീ. അവരുടെ അവരുമായിട്ടുള്ള ഒരു ഇഷ്യൂ ഒക്കെ ഏകദേശം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാവുന്നതായിരിക്കണം. ഇതുപോലെ അവർക്കെതിരായിട്ട്, ഈ മെമ്പർഷിപ്പ് ലൈവിനെതിരായിട്ടും അവരുടെ ഈ ഒരു നഗ്നതാ പ്രദർശനത്തിനെതിരായിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അവരുടെ ഒരു ഫോട്ടോയോ വീഡിയോ എന്തോ ഉൾപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് സ്ട്രൈക്ക് തരികയും പിന്നീട് ഞാൻ അവർക്കെതിരെ വീഡിയോ ചെയ്തു, പിന്നെ അവരെ ഞാൻ ബോഡി ഷേമിങ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഇഷ്യൂസൊക്കെ നടന്നതായിരുന്നു. അന്ന് ഞാൻ ഓർത്തു, ഹോ, ഇവർക്കെതിരെയൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇവർക്കൊക്കെ നിയമം വരെ ഇവർക്ക് സപ്പോർട്ടാണല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ദേ അതിനൊക്കെ ഒരു മാറ്റം വരികയാണ്. ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത് ഏത് യൂട്യൂബിലായിക്കോട്ടെ, ഇൻസ്റ്റയിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ നഗ്നതാ പ്രദർശനത്തിലൂടെ ഒരുമാതിരിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരാതി കൊടുക്കാവുന്നതാണ്. എന്തായാലും അത് നല്ലൊരു നിയമം തന്നെയാണ്, അല്ലെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇതുകൊണ്ട് ജീവിക്കുന്ന കുറെ അവളുമാരുണ്ട്. അതായത് മെമ്പർഷിപ്പ് ലൈവിലൂടെ രാത്രി ഒരു മണിക്ക് ശേഷം ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് നഗ്നതാ പ്രദർശനം, അതുപോലെ നമ്മുടെ സമൂഹത്തിലെ കുറെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച അവന്മാരെ വെച്ച് ജീവിക്കുന്ന കുറെ അവളുമാരുണ്ട്. നിഷാന, അതുപോലെ തന്നെ ഒരു നിഷ ഒരു നിഷ എന്നൊക്കെ പറയുന്ന കുറെ അവളുമാരുണ്ട്. ഇപ്പൊ കുറെ അമ്മച്ചിമാര് ഈ ഒരു രീതിയിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുക. കാരണം എന്താ, അവിടെ ഇവിടെ ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ നല്ല പൈസയല്ല, അതായത് മെമ്പർഷിപ്പ് ലൈവിലൂടെയൊക്കെ നല്ല പൈസയാണ് കിട്ടുന്നത്. ആ പരിപാടി നടക്കില്ല എന്നുള്ളൊരു നിയമമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. എന്തായാലും എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കെതിരായിട്ടുള്ള വീഡിയോകള്, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാറ്റം വന്നതിനോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. കാരണം ഒരുപാട് കുട്ടികൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കൊണ്ട് കണ്ട് വഴി തെറ്റുന്നുണ്ട്. അത് ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, യൂട്യൂബിലായിക്കോട്ടെ, നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നത് ഇതുപോലുള്ള അപരാധങ്ങളാണ്. അതുപോലെ റീൽസിൻ്റെ പേരിൽ കുറേ എണ്ണങ്ങൾ കടൽ തീരത്ത് കിടന്ന് തുണിയില്ലാതെ കിടന്ന് ഉരുളുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, ഒരുമാതിരി അപരാധങ്ങൾ. അപ്പൊ ഇനിയിപ്പോ അങ്ങനെയുള്ള വീഡിയോസ് നമുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിനെതിരെ പരാതി കൊടുക്കാമല്ലോ. നേരത്തെയൊക്കെ നമുക്ക് റിപ്പോർട്ട് അടിക്കാൻ മാത്രമേ പറ്റത്തുള്ളായിരുന്നു. പക്ഷെ ഇനിയിപ്പോ അങ്ങനെയല്ല. ഇനിയിപ്പോ നമുക്ക് പരാതി കൊടുക്കാം. പരാതി കൊടുത്താൽ ഏകദേശം രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്കതിന് പരാതിക്കൊരു നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്തായാലും നല്ലൊരു തീരുമാനമാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ കുറച്ച് അഴിച്ചുപണികളൊക്കെ വേണം. കുറേ അവളുമാർ ഇമാതിരി അപരാധങ്ങൾ കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതായത് റീൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ മെമ്പർഷിപ്പ് ലൈവുകൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഫോളോവേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ഒരുമാതിരി വൃത്തികേടുകൾ കാണിക്കുന്ന കുറേ അവളുമാരുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു വിഭാഗം കൂടെ ഉണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ്. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല. ആ ഒരു വിഭാഗത്തിലെ കുറേ എണ്ണങ്ങളുണ്ട് ഇമാതിരി അപരാധങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. ഇതുങ്ങളൊക്കെ ഈ ഒരു പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്ക് ട്രാൻസ് വുമൺസായി മാറിയത് തന്നെ ഇതുപോലുള്ള അപരാധങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ആ ഒരു വിഭാഗത്തിൽ എനിക്ക് തോന്നുന്നു വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ മാന്യമായിട്ടുള്ള രീതിയിൽ വസ്ത്രധാരണം ആയിക്കോട്ടെ, അല്ലെ നല്ല രീതിയിൽ ജീവിക്കുന്നതായിക്കോട്ടെ, അല്ലാത്ത ബാക്കിയുള്ളതുങ്ങളെല്ലാം ഒരുമാതിരി അപരാധങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് വളരെയധികം സന്തോഷം. കാരണം അന്ന് ആ നിഷാനയുടെ കേസിൽ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവളുടെ മുന്നിൽ തോറ്റു കൊടുക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്കെതിരെ ചെയ്ത വീഡിയോസൊക്കെ എനിക്ക് ഡിലീറ്റ് ചെയ് ചെയ്യേണ്ടി വന്നു. അവൾ എനിക്കെതിരെ കേസും ഒക്കെ, അതായത് അവൾ എനിക്കെതിരെ ഒരു വക്കീൽ നോട്ടീസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ അതിനെ ഭയന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ അവളുടെ മുന്നിൽ തോറ്റുപോയി. അവൾക്കെതിരെ ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. പക്ഷെ ഇപ്പോൾ എനിക്കതിൽ എന്താ പറയുക, ഇപ്പം ഇങ്ങനെ ഒരു നിയമം വന്നു എന്ന് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം. കാരണം ഇതുകൊണ്ട് മാത്രമാണ്, അതായത് ഈ മെമ്പർഷിപ്പിലൂടെ ലൈവിലൂടെ വന്നിട്ട് ഇവളൊക്കെ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളുണ്ടല്ലോ, എൻ്റെ പൊന്നോ, കണ്ട പെറ്റ തള്ള സഹിക്കത്തില്ല. ഇവക്കൊക്കെ മക്കളും ഒക്കെയുള്ള അവളുമാരാണ് വന്നിരുന്നിട്ട് ഈ വൃത്തികേടുകൾ കാണിക്കുന്നത്. എന്നിട്ടൊക്കെ അവളുമാർ ഇതിന് പറയുന്ന ന്യായം കുടുംബം നോക്കാൻ, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇമാതിരി വൃത്തികേട് കാണിക്കുന്നത് എന്നുള്ളത്. ഈ യൂട്യൂബ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൽ വീഡിയോസ് ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. നല്ല രീതിയിലുള്ള ഫാമിലി വ്ളോഗുകൾ, കുക്കിങ്ങുകൾ, അല്ലെങ്കിൽ കോമഡി വീഡിയോസ്, അല്ലെങ്കിൽ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ലൈവ് വന്നിരുന്നിട്ട് അവിടെ ഇവിടെ കാണിക്കുക, നഗ്നതാ പ്രദർശനം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വൃത്തികേടുകൾ കാണിച്ച് പൈസ ഉണ്ടാക്കുന്ന കുറേ അവളുമാരുണ്ട്. അവളുമാർക്കിട്ടൊക്കെ ഒരു എട്ടിൻ്റെ പണി തന്നെയാണിത്. അതിൽ എനിക്ക് ഏറ്റവും ആഗ്രഹം നിഷാനക്കിട്ട് കിട്ടണം. നിഷാന ഉണ്ട്, പിന്നെ ഒരു നിഷ എന്ന് പറയുന്ന ഒരുത്തിയുണ്ട്. ഇവളുമാർക്കിട്ടൊക്കെ പണി കിട്ടണം. കാരണം ആരെങ്കിലൊക്കെ പരാതി കൊടുത്തിട്ട് ഇവളുടെയൊക്കെ ചാനൽ തന്നെ പോകണം, എന്നാലേ പഠിക്കത്തുള്ളൂ. കാരണം അവർക്കൊക്കെ ഒരു അഹങ്കാരമുണ്ട്, സ്വന്തം ശരീരം, എൻ്റെ ശരീരം അത് എനിക്ക് ഇഷ്ടമുള്ള പോലെ കാണിക്കാം, ഞാൻ അത് എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും, കാണിക്കും എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ അപരാധങ്ങൾ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇനി അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ ഒരു നിയമം, ഇങ്ങനെ ഒരു നിയമം വന്നല്ലോ, എന്തായാലും നമുക്ക് നോക്കാം ഇനി സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്നുള്ളത് ഒന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെ ഒരു നിയമം വന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമല്ലേ? കാരണം ഒരുപാട് അവളുമാർ സോഷ്യൽ മീഡിയകളിൽ വൃത്തികേടുകൾ കാണിക്കുന്നുണ്ട്, തുണി അഴിച്ചാടുന്നു, റീച്ചിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് വൃത്തികേടുകൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. നമ്മുടെയൊക്കെ കുട്ടികൾ മൊബൈൽ എടുത്ത് നോക്കുന്നതാണ്, ആ ഒരു സമയത്തായിരിക്കും ഇമാതിരി വൃത്തികേടുകളൊക്കെ കാണുന്നത്. അപ്പൊ എന്തുകൊണ്ടും ഇങ്ങനെ ഒരു നിയമം വന്നതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.